ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു മില്ലറ്റ്സിൻ്റെ ലഡുവാണ് ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടി ഞാനിവിടെ രണ്ട് തരം മില്ലറ്റ്സ് എടുത്തിട്ടുണ്ട്. ഫോക്സ് മില്ലറ്റും കോഡോ മില്ലറ്റും, അങ്ങനെ രണ്ട് തരം മില്ലറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആണ് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുള്ളത്. അതിൻ്റെയാണ് ലഡു ഉണ്ടാക്കുന്നത്. കൂടാതെ ഞാനിവിടെ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്, കഴുകി ഉണക്കി പൊടിച്ചെടുത്തതാണ്. പിന്നെ ഞാൻ ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. അത് ഓർഗാനിക് ശർക്കരയാണ്, ശർക്കരപ്പൊടി. പിന്നെ എള്ള് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിപ്പോൾ എൻ്റെ അടുത്ത് കറുത്ത എള്ളാണുള്ളത്, വെള്ള എള്ള് വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ നമുക്ക് കുറച്ച് നിലക്കടലയുടെ ആവശ്യമുണ്ട്, പിന്നെ നെയ്യിൻ്റെ ആവശ്യമുണ്ട്, പിന്നെ കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അത് ഞാൻ പറയാം വഴിയേ. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ചൂടാക്കി പൊടിച്ചെടുക്കേണ്ടതാണ്. പിന്നെ ഞാൻ എടുക്കുന്നത് ബദാമാണ്. ബദാമും ചൂടാക്കി പൊടിക്കണം. പിന്നെ ഇതാണ് നമ്മളുടെ ലോട്ടസ് സീഡ് എന്ന് പറയുന്നത്, മക്കാന എന്ന് പറയും ഇതിന്. ഇതെല്ലാം സൂപ്പർ മാർക്കറ്റിലും കിട്ടും. ഇത് ഞാനൊരു വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാക്കി പൊടിക്കേണ്ടതാണ്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ചൊരു പംകിൻ സീഡാണ്. പംകിൻ സീഡ് കൂടാതെ നമുക്ക് സൺഫ്ലവർ സീഡോ പിന്നെ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് ഞാനിപ്പോൾ ഒന്ന് ചൂടാക്കി എടുക്കണം. ഇതും അങ്ങനെ എല്ലാ സാധനവും ഒന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ ഞാൻ എടുക്കുന്നത് ഏലക്കായും നട്ട്മഗാണ്, ജാതിക്ക എന്ന് പറയുന്നത്. ഒരു ജാതിക്ക ഫുള്ളെടുത്തിട്ടുണ്ട്. അത് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ ഏലക്കായും ജാതിക്കയും കൂടി കുറച്ച് പഞ്ചസാര ചേർത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ബാക്കി നമ്മളുടെ മില്ലറ്റ്സൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഈ മില്ലറ്റ്സ് ഒന്ന് ചൂടാക്കിയെടുക്കട്ടെ. ഇത് ഒരുപാട് ഫ്രൈ ആവുമൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ട് ചൂടായാൽ മതി. ഒരു എന്ന് വെച്ചാൽ നമുക്കൊന്ന് പൊടിച്ചെടുക്കുന്ന പാകത്തിന് ചൂടായാൽ മതി. പിന്നെ ബദാം ചൂടാക്കിയെടുക്കണം, അതും പൊടിച്ചെടുക്കാനാണ്. ഒരുപാട് പൊടിയായിട്ടെടുക്കരുത്, കുറച്ച് തരിതരിപ്പായിട്ട് ഇത് പൊടിച്ചെടുക്കണം. ഇതും നമുക്ക് പൊടിച്ചെടുക്കാം. ഈ നട്ട്സിന് ഈ ബദാമിന് കൂടാതെ നമുക്ക് ഏത് നട്ട്സ് ഉപയോഗിക്കാം. അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ ഉപയോഗിക്കാം, വേറെ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. നമുക്ക് ഏത് വിധ നട്ട്സ്, പിന്നെ നമുക്ക് മുന്തിരി, റീസൺ അത് വേണമെങ്കിൽ ഇടാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് ഞാൻ റാഗിപ്പൊടിയും കൂടി ഒന്ന് പൊടിച്ചതാണ്, എന്നാലും ഞാനിതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്.
എല്ലാം നമുക്ക് ഫ്രഷായിട്ട് എടുക്കാൻ വേണ്ടിയാണ് ചൂടാക്കുന്നത്. പിന്നെ കടലയൊന്ന് വറുത്തെടുക്കണം. കടല ഇവിടെ നന്നായിട്ട് ഞാൻ വറുത്തിട്ടുണ്ട്. അത് തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് തൊലി ഇഷ്ടമില്ലെങ്കിൽ തൊലി കളയാനും പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ തൊലിയൊന്നും കളയുന്നില്ല. ഒക്കെ നന്നായി തുടച്ചെടുത്തതിന് ശേഷമാണ് ഞാനിതൊക്കെ കടലയൊക്കെ വറുക്കാറ്. പിന്നെ ഇതാ മക്കാന, ഇതും ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. ഇത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഇതൊന്ന് ആദ്യം ഇത് എടുക്കുമ്പോൾ ഒരു കണ്ടോ ഒരു സോഫ്റ്റായിരിക്കും, കുറച്ച് സോഫ്റ്റായിരിക്കും. അപ്പോൾ ഇനി ഇത് വറുത്ത് വരുന്ന നല്ല ക്രിസ്പി ആയിട്ട് വരും. നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചാൽ കണ്ടോ ഇതുപോലെ പൊട്ടി വരുന്ന വിധത്തിൽ ആയി വരണം. കണ്ടോ, അതപ്പോഴേ ഉള്ളൂ നമുക്ക് മിക്സിയിലൊന്ന് ഇത് കറക്കിയെടുക്കാൻ പറ്റുക. കണ്ടോ, ഇങ്ങനെ പൊടിഞ്ഞ് വരുന്ന വിധത്തിൽ ആക്കിയെടുക്കണം. അപ്പോൾ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഞാനൊന്ന് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നോക്കാം. ഇത് കണ്ടോ, പൊടിച്ചെടുത്ത് വന്നതാണ് നമ്മളുടെ മില്ലറ്റ്സ് പൊടിച്ചത്, നമ്മളുടെ ശർക്കര, എള്ള്, പിന്നെ ഇതാ ബദാം ഇത് പൊടിച്ചത്, ബദാം പൊടിച്ചത്, ഇത് മക്കാന പൊടിച്ചത്, ബദാം പൊടിച്ചത്, റാഗിപ്പൊടി, അങ്ങനെ എല്ലാം പൊടിച്ച് വെച്ചതാണിത്. കടല പൊടിച്ചത്, പംകിൻ സീഡ്, ഇത് ബദാം പൊടിച്ചത്. എല്ലാം ഇൻഗ്രീഡിയൻസ് ഇപ്പോൾ റെഡിയാണ് നമ്മളെടുത്ത്. പിന്നെ നമ്മൾ ഇത് നട്മഗും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട്, ഏലക്കായൊക്കെ പഞ്ചസാര ചേർത്തിട്ട് അതും പൊടിച്ചിട്ടുണ്ട്. അതാണിത്. പഞ്ചസാര ചേർത്താലാണ് വേഗം പൊടിഞ്ഞ് കിട്ടുക. അതുകൊണ്ടാണ് ഇച്ചിരി പഞ്ചസാര ചേർത്ത് പൊടിച്ചത്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഇനി നമുക്ക് ആദ്യം നമ്മളുടെ മില്ലറ്റ്സ് എടുത്തിട്ട് ചീൻചട്ടിയിലിട്ട് ഗ്യാസ് ഓൺ ചെയ്യുക. എന്നിട്ട് 2 സ്പൂണ്, 1 സ്പൂണ് നെയ്യ് ആദ്യം ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മില്ലറ്റ്സ് പൊടിച്ചതും റാഗി പൊടിച്ചതും കൂടി ഇട്ട് ഞാനിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നെയ്യ് പോരാന്ന് തോന്നി നിങ്ങൾക്ക് കൂടുതൽ നെയ്യ് ഒഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ നെയ്യ് ഒഴിക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണും, ഇനി ഇതിപ്പോൾ നെയ്യ് കുറച്ച് കുറവാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊരു സ്പൂണും കൂടി നെയ്യ് ഒഴിക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് സ്പൂണും കൂടി ഒന്ന് മാറ്റണം. ഈ സ്പൂണല്ല ഉപയോഗിക്കേണ്ട, ഇതിൽ സ്പൂണൊന്ന് മാറ്റിയെടുക്കട്ടെ.
ഇനി ഇതിലേക്ക് നമുക്ക് കണ്ടോ അതെല്ലാം മിക്സായി വന്നിട്ടുണ്ട്. എന്നാലും മിക്സായതിന് ശേഷം ഇതെല്ലാം നെയ്യിൽ കിടന്ന് ഒന്നും കൂടി ചൂടാക്കി എടുക്കുന്നുണ്ട്. എല്ലാം നല്ലോണം ചൂടാക്കി പൊടിച്ചതാണ്. എന്നാലും ഞാൻ ഒന്നുകൂടി നെയ്യിൻ്റെ അകത്ത് ഒന്നുകൂടി ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സ്പൂണും കൂടി നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് കുറവുള്ളതായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലും കൂടുതൽ നെയ്യ് ഒഴിച്ചാലും കുഴപ്പമൊന്നും വരില്ല. നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. നന്നാക്കി ഇളക്കി കൊടുക്കുക. ഇനി ഇതൊക്കെ ചൂടായതിനു ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതാ കടല ചേർത്ത്, കടല പൊടിച്ച കടലയൊക്കെ ഞാൻ അധികം പൊടിയാക്കി ഇതായില്ല, തരിതരിപ്പായിട്ടാണ് പൊടിച്ചത്. ഒന്ന് നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടണം, അപ്പോൾ അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. കടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി നമ്മളുടെ മഖാന ചേർത്ത് കൊടുക്കാം. മക്കാനെ ഞാനിതാ പൊടിയായിട്ടൊന്നും ഇതാക്കിയിട്ടില്ല, അതും കുറച്ച് തരിതരിപ്പായിട്ട് തന്നെയാണ് ഞാൻ പൊടിച്ചത്. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വലിയ പാത്രം എടുക്കണം. എൻ്റെ ചീനച്ചട്ടി കുറച്ച് എനിക്ക് ചെറുതായിട്ട് തോന്നുന്നുണ്ട്, ഒന്ന് മാറ്റണമെന്ന് തോന്നുന്നു. നോക്കട്ടെ, നല്ലോണം ഇളക്കാൻ പറ്റണത്. എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സ് ആവണ്ടേ, അതുകൊണ്ടാണ് നമ്മൾ എള്ളും ചേർത്ത്. ഞാനില്ലേ കുറച്ച് ഓർഗാനിക് ശർക്കര ഇതിനകത്തേക്ക് അങ്ങ് അല്ലാതെ തന്നെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഞാനത് വെള്ളമൊഴിച്ച് അലിയാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇത് ഇപ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ട്, 2 സ്പൂണ്. ഇനി ബദാമും കൂടി ചേർക്കാം. ബദാമും ഞാനിതുപോലെ തന്നെ ഒരു തരിതരിപ്പായിട്ട് തന്നെയാണ് പൊടിച്ചത്. പിന്നെ നമുക്ക് ഇത് പംകിൻ സീഡൊന്നും നമുക്ക് പൊടിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റാണ്. എള്ള് സീഡെല്ലാം ഏത് സീഡുകൾ വേണമെങ്കിലും ഉപയോഗിക്കാം. പിസ്ത വേണമെങ്കിൽ ഇടാം, അണ്ടിപ്പരിപ്പ്, പിസ്ത, അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം നമുക്ക്. പിന്നെ ഇനി നിങ്ങൾക്ക് മധുരത്തിന് ഇത് വേണമെങ്കിൽ നമ്മളുടെ ഡേറ്റ്സ് വേണമെങ്കിൽ അതും ചേർക്കാം. ഞാൻ ഡേറ്റ്സൊക്കെ ഇട്ടിട്ട് ഇതിന് മുമ്പ് വേറെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ഞാനിതാ ഏലക്കായും ജാതിക്കയും കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് എല്ലാം മിക്സായതിന് ശേഷം നമുക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഞാനിതിപ്പം അളവ് പറയാൻ എനിക്ക് പറ്റില്ല, കാരണം ഞാൻ മറ്റേതിൻ്റെ ഒന്നും അളവ് പറഞ്ഞിട്ടില്ല. ഒരു ബൗള് ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാനെന്നാലും ഒരു 10-12 ആണി ശർക്കര എടുത്തിട്ടുണ്ട്.
അതൊരുക്കിയതാണ് ഒഴിച്ചത്. കണ്ടോ, ഇതിങ്ങനെ കൈകൊണ്ട് പിടിക്കാൻ കിട്ടണം, ആ വിധത്തിൽ ശർക്കര പാനി അതിൽ വേണം. എല്ലാം റെഡി ആയിട്ടുണ്ട്. അതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതാ ഇരുന്ന് ഉരുട്ടി വെച്ചിട്ടുണ്ട്, ലഡ്ഡു ആക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കുട്ടികൾക്ക് കൊടുക്കാനും വലിയവർക്കാണെങ്കിലും എല്ലാം ടിഫിനിലോ ഇതിലൊക്കെ പോകുമ്പം എന്ന സമയത്ത് ഇങ്ങനെ 10 മണിക്കൊക്കെ ഒരെണ്ണം എടുത്ത് കഴിച്ചാൽ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.